നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു യമനിൽ അമേരിക്ക ബ്രിട്ടൻ സംയുക്ത ആക്രമണം നടന്നത്. തുടർച്ചയായി രണ്ടാം ദിവസവും ആക്രമണം നടന്നിരുന്നു. ഇതിനെതിരെ തിരിച്ചടിക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോഴിതാ സംഘർഷത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ചൈന. യമനിൽ യു എസ് യു കെ സംയുക്തമായി വ്യോമാക്രമണം നടത്തുന്നത് മേഖലയിൽ സംഘർഷം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ലെന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയിലെ ചൈനീസ് അംബാസിഡർ ഷാൻ ചുൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നടന്ന യു എൻ സെക്യൂരിറ്റി കൗൺസിൽ മീറ്റിംഗിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. യു എൻ ചാർട്ടറും അന്താരാഷ്ട്ര നിയമവും ഫലപ്രദമായി പാലിക്കാൻ തങ്ങൾ എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുമെന്നും ചെങ്കടലിലും മിഡിൽ ഈസ്റ്റിലും സമാധാനവും സുരക്ഷയും നിലനിർത്താൻ സംയുക്ത ശ്രമങ്ങൾ നടത്തണമെന്നും പറഞ്ഞ ഷാങ് ചുൻ ഗസയ്ക്ക് മാനുഷിക സഹായം നൽകാൻ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കഴിഞ്ഞില്ലെന്ന ഇസ്രായേലിന്റെ വാദത്തെയും വിമർശിച്ചു. ഗസയ്ക്കെതിരെ ആക്രമണങ്ങൾ തുടരുന്നതും മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നത് തടയുന്നതും ഇസ്രായേലാണ്. എന്നാൽ മാനുഷിക സഹായം നൽകാനുള്ള കഴിവ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ഇല്ലെന്ന് ആരോപിക്കുന്നതും ഇസ്രായേൽ തന്നെയാണ്. ഇത് അംഗീകരിക്കാനാവില്ല എന്നും ഷാങ് ചുൻ പറഞ്ഞു. മുൻപ് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനും യു എൻ രക്ഷാസമിതിയുടെ കരട് പ്രമേയം യു എസ് വീറ്റോ ചെയ്തതിൽ ചൈന നിരാശയും ഖേദവും പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന യുദ്ധം ഉടനെ അവസാനിപ്പിക്കണമെന്ന് യു എൻ അംബാസിഡറായ റിയാദ് മൻസൂർ മീറ്റിംഗിൽ പറഞ്ഞു. നിങ്ങൾക്ക് മാനുഷിക സഹായം നൽകുന്നതിന്റെ അളവ് വർദ്ധിപ്പിക്കണമെങ്കിലും നിർബന്ധിത കുടിയിറപ്പിക്കൽ തടയണമെങ്കിലും കൂടാതെ യു എൻ രക്ഷാസേനയ്ക്ക് ഗാസയിൽ മാനുഷിക സഹായങ്ങൾ നൽകണമെങ്കിലും വെടിനിർത്തൽ അനിവാര്യമാണെന്നും മൻസൂർ പറഞ്ഞു. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പശ്ചിമേഷ്യ ഒന്നാകെ യുദ്ധത്തെ അഭിമുഖീകരിക്കുകയാണ്. ദിനംപ്രതി ഓരോ അക്രമ വാർത്തയാണ് അവിടെ നിന്നും വരുന്നതും. ചെങ്കടലിലെ ആക്രമണങ്ങൾ ഒരുപക്ഷെ ഈ ആക്രമണങ്ങൾ കാരണം വർദ്ധിക്കാനും ഇടയുണ്ട്. കാരണം യമന്റെ ഹൂതികൾ ചെങ്കടലിൽ വിന്യസിച്ചിരിക്കുന്നതിനാലും തിരിച്ചടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നതിനാലും ഇനി കൂടുതൽ കപ്പലുകൾ ആക്രമിക്കപ്പെടാനും അമേരിക്കയെ കടുത്ത സമ്മർദ്ദത്തിലാക്കാനും ഇടയുള്ളതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്.